ഇപ്പോൾ സംവിധായകൻ രാജസേനൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രാജസേനൻ, പ്രേം നസീറിന്റെ മകനും നടനുമായ ഷാനവാസാണ് വിട വാങ്ങിയിരിക്കുന്നത്. എങ്ങനെയാണ് അദ്ദേഹത്തെ ഈ ഒരു അവസരത്തിൽ അങ്ങ് ഓർക്കുന്നത്?
ഞങ്ങൾ വളരെ വർഷങ്ങളായിട്ട് പരിചയമുള്ളതാണ്. എൻ്റെ ഒന്ന് രണ്ട് സിനിമകളിൽ ഷാനവാസ് അഭിനയിച്ചിട്ടുമുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സുഹൃത്തുക്കളെ പോലെ തന്നെയായിരുന്നു. പിന്നെ നസീർ സാറിനോടുള്ള ഈ ആരാധന എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാലോ. ഞാൻ എപ്പോഴും എൻ്റെ സിനിമയെക്കുറിച്ച് എന്ത് സംസാരിച്ചാലും അതിൽ പ്രേം നസീർ എന്നൊരു വാക്ക് വരും. അദ്ദേഹത്തിന്റെ മകനെന്നുള്ള നിലയ്ക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. നല്ലൊരു ആക്ടറായിരുന്നു. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു 6 മാസം മുമ്പ് കണ്ടിരുന്നു. അപ്പോഴും സുഖ സൗകര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അന്വേഷിച്ചിരുന്നു. പിന്നെ മരണം എന്ന് പറയുന്നത് വിളിക്കുമ്പോൾ പോകേണ്ടതാണല്ലോ. അവിടെ പ്രായമോ മറ്റു കാര്യങ്ങളൊന്നും പരിഗണിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഷാനവാസിന്റെ വേർപാട് ഒരു കലാകേരളത്തിനൊരു തീരാ നഷ്ടം തന്നെയാണ്. ഓക്കെ.
വളരെ നന്ദിയുണ്ട് സാർ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.